നമ്മൾ ചെടി വളർത്തുന്നവർക്ക് എല്ലാവർക്കും പറ്റുന്ന ഒരു മെയിൻ പ്രശ്നമാണ്, എത്ര വളം കൊടുത്തിട്ടും ചില സമയത്ത് നമ്മുടെ പ്ലാന്റ് നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള റിസൾട്ടും കാര്യങ്ങളും ഒന്നും വരുന്നില്ല. ചില സമയത്ത് അത് പട്ട് പോവുക, എത്ര വളം കൊടുത്തിട്ടൊക്കെ ഒരു റിസൾട്ടും വരുന്നില്ല, പട്ട് പോവുകയൊക്കെ ചെയ്യും. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ നമ്മൾ നല്ലതുപോലെ കെയർ ചെയ്യണം. അതിന് നല്ലൊരു സൊല്യൂഷനാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇന്ന പ്ലാന്റ് എന്നൊന്നുമില്ല, ചില സമയത്ത് നമ്മുടെ റോസ് ആയിരിക്കാം, അല്ലെ ആന്തൂറിയമായിരിക്കാം, ഏത് പ്ലാന്റ് ആയാലും ബോൾസൻ ചെടി ആയിരിക്കാം, എന്തായാലും നമ്മൾ എത്ര കെയർ ചെയ്ത് കൊടുത്തിട്ടും നമുക്ക് നല്ലതുപോലെ റിസൾട്ട് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു വളം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ കാണും സവാള അല്ലേ? സവാള എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഐറ്റമാണ്. അപ്പൊ അത് വെച്ചാണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പൊ നമുക്കതൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് എത്രമാത്രം പ്ലാന്റ് ഉണ്ടോ അത്രയും പ്ലാന്റ് ഉണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് സവാള എടുക്കാം. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ശീമക്കൊന്നയുടെ ഇലയാണ്, ഇത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഇലയാണല്ലോ, നമ്മുടെ വേലിപ്പത്തലിലൊക്കെ നിൽക്കുന്ന ഒരു ഇലയാണ്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് നമ്മുടെ മുരിങ്ങയില എടുത്തിട്ടുണ്ട്. ഈ രണ്ട് ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് പെട്ടെന്ന് തൈകൾ ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഐറ്റമാണ് ഈ ശീമക്കൊന്നയുടെ ഇലയും നമ്മുടെ മുരിങ്ങയിലയും. അതിനകത്തോട്ടാണ് നമ്മൾ ഈ ഒരു ഉള്ളി സവാള നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. സവാള എപ്പോഴും നമ്മൾ അതിൻ്റെ തൊലി കളയേണ്ട ആവശ്യവും കാര്യവും ഒന്നുമില്ല. ഒരു മിക്സിയുടെ ജാറിനകത്തോട്ട് ഇതുപോലെ ചെറിയ പീസുകളാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അപ്പം സവാള നമ്മൾ എന്താ പറയുന്നത് എത്രമാത്രം പ്ലാന്റിനനുസരിച്ച് നമുക്ക് വേണേ എടുക്കാം. ഞാനിപ്പം ഒരു സവാളയാണ് എടുക്കുന്നത്. അപ്പം നമ്മൾക്ക് അത്രയും ഞാൻ ഇതുപോലെ ഒരു ജാറിനകത്തോട്ടിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആ ഒരു രണ്ടിലയും, അതായത് ചീമക്കൊന്നയുടെ ഇലയും നമ്മുടെ മുരിങ്ങയിലയും കുറേശ്ശെ ഇതിനകത്തോട്ട് പിച്ചിയിട്ട് കൊടുക്കാം. ഇതെന്ന് വെച്ചാൽ ഈ ഉള്ളി എന്ന് പറഞ്ഞാൽ, ഈ സവാള എന്ന് പറഞ്ഞാൽ നല്ലതുപോലെ ഫ്ലവറിങ് തരുന്ന ഒരു ഐറ്റമാണ്. നമ്മൾക്ക് നമ്മൾ ഒനിയൻ പീല് നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കാറുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് നല്ലൊരു റിസൾട്ടാണ്. പെട്ടെന്ന് ഫ്ലവേഴ്സ് തരുന്ന ഒരു ഐറ്റമാണ്. പിന്നെ നമുക്ക് തൈകളൊക്കെ വരാൻ സഹായിക്കുന്ന ഒരു ഐറ്റമാണ് ഈ രണ്ട് ഇലയും അല്ലേ. അപ്പൊ അതിനകത്ത് ഞാൻ കൊടുക്കുന്ന രണ്ടാം മൂന്നാമത് കൊടുക്കുന്ന ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ പറയുന്നത് തേങ്ങാവെള്ളമാണ്. തേങ്ങാവെള്ളവും ഇതുപോലെ നമ്മുടെ ആന്തൂറിയം അങ്ങനെയുള്ള പ്ലാന്റ്സിനകത്ത് നിന്നൊക്കെ പെട്ടെന്ന് എന്താ പറയുന്നത് ഷൂട്ട്സ് ഒക്കെ പൊട്ടാനൊക്കെ സഹായിക്കുന്ന ഒരു ഐറ്റമാണ് ഈ തേങ്ങാവെള്ളം. അപ്പൊ ഇത് ഇത്രയും കൂടി ഇട്ടിട്ട് ഞാൻ മിക്സിയിലിട്ട് നല്ല ഫൈനായിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം തേങ്ങാവെള്ളം പുളിപ്പിക്കാത്ത അന്നത്തെ തേങ്ങാവെള്ളമാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞാനൊരു പാത്രത്തിനകത്തോട്ട് ഇതൊഴിച്ചിട്ട് നമ്മുടെ ആ മിക്സിക്കകത്ത് ഉള്ള ആ ഒരു ഐറ്റംസ് എല്ലാം കൂടി ജസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ച് അതുകൂടെ കലക്കി ഇതിനകത്തോട്ട് ഒഴിച്ചു വെക്കുവാണ്. ഓവറായിട്ട് വെള്ളവും കാര്യങ്ങളും ഒന്നും ഞാൻ ചേർക്കുന്നില്ല, ഇത്രയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇത് ഞാൻ ചെയ്യുന്നത് തലേ ദിവസം വൈകിട്ടാണ് ചെയ്ത് വെക്കുന്നത്. ഇത് നമ്മൾ എടുക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു ദിവസം നമ്മൾ ഒന്ന് റെഡിയാകാൻ വേണ്ടിയിട്ട് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം ഈവനിങ് ആണ് ഞാനിത് പ്ലാന്റ്സിന് കൊടുക്കുന്നത്. അപ്പൊ ഇതിങ്ങനെ അടച്ചിട്ട് നമ്മൾക്ക് അധികം വെട്ടമൊന്നും അടിക്കാത്ത ഒരു കബോർഡ്സിനകത്തോട്ട് നമുക്കൊന്ന് വെക്കാം. എന്നിട്ട് പിറ്റേ ദിവസം നമ്മൾ ഇത് എടുക്കുമ്പോഴത്തേക്കും ഇതുപോലെ നല്ലതുപോലെ എന്താ പറയുന്നത് കട്ടിയായിട്ടിരിക്കും. നമ്മുടെ മുരിങ്ങയില എന്ന് പറഞ്ഞാൽ നല്ലൊരു കൊഴുപ്പ് കിട്ടുന്ന ഒരു ഐറ്റമാണ്. അപ്പൊ ഇത് നല്ലതുപോലെ കുറുകിയിരിക്കും. ഇത് നമുക്ക് അരിച്ചെടുത്തിട്ട് വേണമെങ്കിൽ നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ ഇത്രയും മാത്രം, ഇപ്പൊ ഒരു കപ്പ് ക്വാണ്ടിറ്റി ലിക്വിഡ് ആണെങ്കിൽ അത്രയും മാത്രം വെള്ളം കൊടുത്താൽ മതി. ഓവറായിട്ട് നമ്മൾ ഡയലൂട്ട് ചെയ്യേണ്ട ആവശ്യവും കാര്യങ്ങളും ഒന്നുമില്ല.
അപ്പം ഇത് നമ്മൾ കുഞ്ഞ് പ്ലാന്റിനാ കൊടുക്കുന്നെങ്കിൽ, ചെറിയ ചെറിയ പ്ലാന്റ്സിനാ കൊടുക്കുന്നെങ്കിൽ കുറച്ചുകൂടി ഒന്ന് നേർപ്പിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു ഒരു കപ്പ് ഉണ്ടെങ്കിൽ ഒരു രണ്ട് കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് നേർപ്പിച്ചിട്ട് കൊടുക്കാം. ഇച്ചിരി വലിയ ഹെൽത്തി പ്ലാന്റ്സ് ഒക്കെ ആണെങ്കിൽ അത്രയും മാത്രം വെള്ളത്തിന്റെ ആവശ്യമുള്ളൂ, വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നും വരത്തില്ല. ഇപ്പം ഞാൻ ജസ്റ്റ് അതൊന്ന് അരിച്ചെടുത്തതിന് ശേഷം അത്രയും വെള്ളവും കൂടെ ചേർത്തൊന്ന് ഡൈലൂട്ട് ചെയ്തിട്ട് നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കുകയാണ്. ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഒരു ആന്തൂറിയം പ്ലാന്റ് ആണ് എൻ്റെ. ഇത് വളങ്ങളൊക്കെ നമ്മൾ ട്രൈ ചെയ്യാറുണ്ടല്ലേ. അപ്പൊ വളമൊക്കെ കൊടുത്ത് എന്തെന്നറിയത്തില്ല, ഈ ഒരു പ്ലാന്റ് കംപ്ലീറ്റ് അങ്ങ് നശിച്ചു പോയി. എങ്കിൽ അതിനകത്ത് അടിഭാഗത്ത് കുറച്ച് പച്ചപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാനിത് ഈ ഒരു വളം, അതായത് നമ്മുടെ ശീമക്കൊന്നയുടെ ഇലയും മുരിങ്ങയിലയും എല്ലാം കൂടെ അരച്ചിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക്, അതായത് ഒരാഴ്ചയിൽ ഞാനിത് ഒന്ന് ഒഴിച്ചു കൊടുത്തോണ്ടേ ഇരുന്നു. അങ്ങനെ കൊടുത്ത സമയത്താണ് ഇതാണ് ഇതുപോലെ പുതിയ പുതിയ തളിർപ്പ് വരാനും ആ ഒരു പ്ലാന്റ് കിളിച്ചു വരാനും ഒക്കെ തുടങ്ങിയത്. അത് വരുന്നതൊക്കെ നല്ല ഹെൽത്തി പ്ലാന്റ് ആയിട്ടല്ല വരുന്നത്, എങ്കിൽ തന്നെയും നമ്മൾ നല്ലതുപോലെ ഒന്ന് കെയർ ചെയ്ത് കൊടുത്ത് ഒന്ന് വളമൊക്കെ കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും ആ ഒരു പ്ലാന്റ് ഒന്ന് കിളിച്ച് നല്ലതുപോലെ സ്ട്രോങ് ആയിട്ടും ഹെൽത്തി ആയിട്ടും വന്നോളും. അപ്പം നമ്മളൊരു പ്ലാന്റ് വാങ്ങുമ്പോൾ നമുക്ക് കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു പ്ലാന്റ് ആയിരിക്കുമല്ലോ. അപ്പം അത് നശിച്ചു പോകാൻ നമുക്ക് ഒട്ടും ഇഷ്ടമല്ല അല്ലേ. അപ്പം എങ്ങനെയെങ്കിലും നമ്മൾ അതിനെ ഒന്ന് പ്രൊട്ടക്ട് ചെയ്ത് എടുക്കണം. അപ്പം അത് പതുക്കെ കൊണ്ട് അതൊന്ന് റെഡിയായി വന്നിട്ടുള്ളൂ വന്നോളും. അതുപോലെ തന്നെയാണ് ഇതിനകത്തുനിന്ന് പെട്ടെന്നാണ് ഈ ഒരു ആന്തൂറിയം പ്ലാന്റിനകത്ത് പെട്ടെന്ന് ഷൂട്ട്സ് ഒക്കെ വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഫ്ലവേഴ്സും ആയിട്ടുണ്ട് ആ ഒരു പ്ലാന്റിനകത്ത്. ഈ തൈകളൊക്കെ പൊട്ടാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് നമ്മൾ കൊടുക്കേണ്ട ഒരു ഐറ്റമാണ് ഈ ഒരു രണ്ട് ഇലയും. അത് നമ്മൾ വെറുതെ അത് മാത്രം അരച്ചു കൊടുത്താലും നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഒരു വളവും കൂടെ, അതായത് നമ്മുടെ സവോളയും കൂടെ കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് പ്ലാന്റ്സിൽ നിന്ന് ഫ്ലവേഴ്സ് വരും. ഇത് ഞാനിപ്പോൾ ആന്തൂറിയത്തിന് മാത്രമേ കാണിക്കുന്നുള്ളൂ. നിങ്ങൾ എല്ലാ പ്ലാന്റിനും കൊടുത്താലും, പ്രത്യേകിച്ച് നമ്മുടെ റോസിന്, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക ജമന്തിക്ക്, നമ്മുടെ ബോൾസിൻ ചെടിക്ക്, ഇതിനൊക്കെ കൊടുക്കുവാണെങ്കിലും നല്ലതുപോലെ ഫ്ലവേഴ്സ് വരും. പ്ലാന്റിന് നല്ല തണുപ്പും കിട്ടാനൊക്കെ സഹായിക്കും. കാരണം നല്ല ചൂട് ക്ലൈമറ്റ് അല്ലേ. അപ്പൊ സവാള എന്ന് പറഞ്ഞാൽ നല്ലതുപോലെ പ്ലാന്റ്സിന് തണു തണുപ്പ് കിട്ടാനൊക്കെ സഹായിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പൊ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. Okay friends.